ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഉണക്കച്ചെമ്മീൻ ചമ്മന്തി തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് അര കപ്പ് ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. തലയും വാലും എല്ലാം നുള്ളിക്കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനാണ് ഇത്. മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതുപോലെ ചെറുതായി ഒരു ചുവന്ന കളറും ക്രിസ്പിയുമായി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി ഈ പാനിലേക്ക് അരക്കപ്പ് ചിരകിയ നാളികേരവും പതിനാല് ചുവന്നുള്ളിയും അഞ്ച് വറ്റൽ മുളകും ഒരു കൈപ്പിടി നിറയെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. മുളകിന്റെ എണ്ണം നമ്മുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. തേങ്ങയെല്ലാം ഇതുപോലെ നല്ല ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ഒന്ന് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതോടൊപ്പം തന്നെ ചെറിയൊരു കഷ്ണം പുളി കൂടി ചേർത്ത് നല്ലതുപോലെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, രുചികരമായ ചെമ്മീൻ ചമ്മന്തി റെഡി.